ഈ പരസ്യമില്ലാതെ സുഡിയോ എങ്ങനെ ഇത്ര ബിസിനസ് ഉണ്ടാക്കി? അതായത് ഒരുപാട് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഈ പരസ്യത്തെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണയാണ് സത്യത്തിൽ ഈ പരസ്യമില്ല എന്നുള്ള സുഡിയോയുടെ ക്ലെയിം. സത്യത്തിൽ അവർ പരസ്യം തന്നെയാണ് ചെയ്യുന്നത്. അവർ വലിയൊരു ഷോറൂം ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു ഹോർഡിംഗ് ഉണ്ടാക്കുന്ന പോലെ വളരെ വിശാലമായ ഏറ്റവും പ്രൈം ലൊക്കേഷനിൽ സ്വന്തമായിട്ട് സുഡിയോ സ്വന്തമായിട്ട് റെൻ്റ് എടുക്കുക ചെയ്തത്. അവർ നമ്മൾ കാണുന്ന പോലെ ഫ്രാഞ്ചൈസി മോഡലൊന്നുമല്ല ചെയ്യുന്നത്. അവർ നേരിട്ട് വന്ന് കമ്പനി തന്നെ സ്ഥലം ഇൻസ്പെക്ട് ചെയ്ത് അവർ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാന സ്ഥലത്ത് ഏറ്റവും വിസിബിലിറ്റി ഉള്ള ബിൽഡിംഗ് എടുത്തിട്ട് അതിൻ്റെ ഹൈ റെൻറ്റ് പേ ചെയ്തിട്ട് അവിടെ വലിയ സുഡിയോ ലോഗോ വെച്ച് പരസ്യം ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവിടെ സത്യത്തിൽ ഈ 4P എന്ന് പറയുന്ന നമ്മുടെ പ്രസിദ്ധമായ മാർക്കറ്റിംഗ് തിയറി അവർ വളരെ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അവർ 899 താഴെയുള്ള പ്രൊഡക്റ്റ് ഇറക്കുന്നു, അവരുടെ പ്രൈസ് പോയിന്റ് വളരെ കൃത്യമായിട്ട് വെക്കുന്നു, അവർ കൃത്യമായിട്ട് പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ലോഗോ പ്ലേസ് ചെയ്യുന്നു, അവരുടെ പൊസിഷൻ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പൊസിഷനെ കുറിച്ച് വളരെ ബോധേഡാണ്. ഇങ്ങനെ ഈ 4P principle വളരെ കൃത്യമായിട്ട് സ്ട്രാറ്റജിക്കലി അപ്ലൈ ചെയ്യാണ് സുഡിയോ ചെയ്യുന്നത്. ഈ പരസ്യത്തെക്കുറിച്ച് നമ്മുടെ തെറ്റിദ്ധാരണ ഈ പരസ്യം എന്ന് പറയുന്ന പത്രത്തിൽ വരുന്നൊരു സാധനമാണ്, ഹോർഡിങ്ങിൽ വരുന്നൊരു സാധനമാണ് എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാ മാസവും എല്ലാ ദിവസവും പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ 4P മാത്രമല്ല, ഇപ്പം നമ്മൾ 4P extend ചെയ്തുകൊണ്ട് ഡിജിറ്റൽ കാലത്ത് വന്നിട്ടുള്ള 7P principle ഉണ്ടല്ലോ, പീപ്പിൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള 7P പ്രിൻസിപ്പിളും വളരെ കൃത്യമായിട്ട് സുഡിയോ അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സുഡിയോയുടെ എല്ലാ ആക്ടിവിറ്റിയും എല്ലാ സ്ട്രാറ്റജിയും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പരസ്യത്തെക്കുറിച്ച്, ഈ പരസ്യം പത്രത്തിൽ വരുന്നൊരു സാധനമോ സോഷ്യൽ മീഡിയ വരുന്നൊരു സാധനമോ ഒന്നുമല്ല. ഈ പരസ്യം എന്ന് പറയുന്നത് 7Pയെ കൃത്യമായി നിങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിക് പോയിന്റിലേക്ക് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് സുഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ സക്സസ് ആവുന്നത്. അതിന് നമ്മൾ ഏതോ ഒരു പട്ടിക്കാടി കൊണ്ടിട്ട് ഷോറൂം വെച്ചിട്ട് ഞാൻ പരസ്യം കൊടുക്കില്ല, ഞാൻ സുഡിയോ ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് അതിൻ്റെ പോയിന്റ് ശരിക്കും.